സൈക്കിൾ കടയല്ല, കുട്ടികളുടെ ആഗ്രഹം. ഇത് ഓരോ പ്രായത്തിലുള്ളവർക്കും ഓരോരോ താല്പര്യങ്ങളാണല്ലോ. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് സൈക്കിളാണ് വലിയ താല്പര്യം. നമ്മളൊക്കെ പണ്ടൊരു സൈക്കിൾ മേടിക്കാനെ കൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ നടന്നിട്ടില്ല. പിന്നെ വാടകയ്ക്കൊക്കെ എടുത്തിട്ടാണ് അന്ന് സൈക്കിൾ ചവിട്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ആർക്കെങ്കിലും ഒരു സൈക്കിൾ വേണം എന്നുണ്ടെങ്കിൽ അവർക്ക് പകുതി വിലയ്ക്ക് കൊടുക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സൈക്കിളുകളുടെ വിതരണത്തിന് ഇപ്പോൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇത് പെഡൽ ടു പ്രോഗ്രസ് എന്ന് പറയുന്ന ഒരു സ്കീം, അതിലൂടെ കുട്ടികൾക്ക് പകുതി വിലയ്ക്ക് സൈക്കിളുകൾ നൽകുന്ന പ്രോജക്റ്റാണ് ഇത്. കേരള ഗാന്ധിയൻ കൾച്ചറൽ ഫോറവും അതുപോലെ തൃശ്ശൂർ ജൈത്ര ഫൗണ്ടേഷനുമായി ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
പെഡൽ ടു പ്രോഗ്രസ് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്കുള്ള സൈക്കിളുകൾ പകുതി വിലയിൽ വിതരണം ചെയ്യാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കേരള ഗാന്ധിയൻ കൾച്ചറൽ ഫോറവും തൃശൂർ ജൈത്ര ഫൗണ്ടേഷനുമായി ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 50% തുകയായ 3880 രൂപ അടച്ച് ബുക്ക് ചെയ്തവർക്ക് 25-നകം സൈക്കിളുകൾ വിതരണം ചെയ്യുമെന്ന് കൊല്ലം ജില്ലാ കോർഡിനേറ്റർ വി.എസ്. റാണ അറിയിച്ചു. മേൽത്തരം കമ്പനികളുടെ ഏറ്റവും പുതിയ മോഡൽ സൈക്കിളുകളാണ് വിതരണത്തിനായി ഒരുക്കുന്നത്.
അപ്പോൾ ആദ്യഘട്ടമായതുകൊണ്ട് കുട്ടികൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, നല്ല സൈക്കിളാണോ കിട്ടുന്നതെന്നൊക്കെ. അതുകൊണ്ട് 16 പേര് മാത്രമേ ബുക്ക് ചെയ്തിട്ടുള്ളൂ. എന്നാലും അവരുടെ ബുക്കിംഗ് അനുസരിച്ചുള്ള സൈക്കിളുകൾ വന്നു. അത് ഫിറ്റ് ചെയ്യുന്നതിനുള്ള ആളുകൾ ബീഹാറികളാണ്. രണ്ടുപേരും ഇന്നലെ വന്നു. അവരുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് രാത്രി കൊണ്ട് തീരുമെന്നാണ് വിചാരിക്കുന്നത്. അടുത്ത ആഴ്ചയോടുകൂടി വിതരണം നടക്കും. ലക്നൗ, അവിടെ നിന്നാണ് അത്. പിന്നെ പാഴ്സൽ കമ്പനിയിൽ നിന്ന് നേരിട്ടാണ് വരുന്നത്. കമ്പനി തന്നെയാണ് ഇവിടുന്ന് ആളുകളെ അയക്കുന്നത്. ടെക്നീഷ്യന്മാർ അവരാണ് ഇത് ചെയ്യുന്നത്.
ഇപ്പോൾ ഗിയർ സൈക്കിൾ ഉൾപ്പെടെ 16 പേർക്കാണ് ആദ്യഘട്ട വിതരണം നടക്കുന്നത്. കൂടാതെ വിതരണ ചടങ്ങിൽ National NGO Confederation Women on Wheels Programme രണ്ടാം ഘട്ടത്തിൽ കിഴക്കൻ മേഖലയിൽ നിന്നും ഇരുചക്ര വാഹനങ്ങൾ കിട്ടിയ വനിതകളുടെ ഗുണഭോക്തൃ സംഗമവും ഉണ്ടായിരിക്കുമെന്ന് നാഷണൽ NGO confederation കൊല്ലം ജില്ലാ കോർഡിനേറ്റർ വി.എസ്. റാണ അറിയിച്ചു.
പെൺകുട്ടികൾക്കുള്ള സൈക്കിളാണ് ഇത്. 4000 രൂപയോളം ആണ് നമ്മൾ ഈടാക്കുന്നത്, പകുതി പകുതി തുക. ഇത് ഇരട്ടി വിലയാവും. അതുപോലെ ഈ ഇരിക്കുന്നതെല്ലാം, ഇതിപ്പോൾ 3800-ൻ്റെ 800-നാണ് നമ്മൾ ഓർഡർ എടുത്ത് അവർക്ക് നൽകുന്നത്. ഇതും അതിൻ്റെ ഇരട്ടി വില വരുന്നതാണ്. പിന്നെ ഇതെല്ലാം 3800 റേറ്റാണ്. ഇതിൻ്റെയൊക്കെ ഇരട്ടിയോളം വില ഉണ്ടാകുന്നതാണ്. അത് കുട്ടികൾ സൈക്കിൾ വേണമെന്ന് പറയുമ്പോൾ രക്ഷിതാക്കളൊക്കെ പോയി വില ചോദിക്കുമ്പോഴൊക്കെ അറിയാമല്ലോ, പുതിയ സൈക്കിളിൻ്റെ വില എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഇനിയിപ്പോൾ ഗിയർ സൈക്കിളുണ്ട്. അത് രണ്ട് പേരെ ബുക്ക് ചെയ്തിട്ടുള്ളൂ. അതിന് പകുതി വില 6200 ആണ്. അതിൻ്റെ ഫിറ്റിങ് തുടങ്ങിയിട്ടില്ല. അപ്പോൾ രാത്രിയോടുകൂടി തീരത്തുള്ളൂ. അപ്പോൾ എല്ലാം ലേറ്റസ്റ്റ് മോഡൽ ലീഡർ സൈക്കിളാണ് നൽകുന്നത്.
News desk, 20 vision.